ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലിനെ രൂപ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കുകയാണ് ചെയ്യുന്നത്. താരയും നല്ലത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ വിഷമത്തോടും ദേഷ്യത്തോടും എല്ലാം കൂടി അവിടെ നിന്നും നിരാശയോടുകൂടി കൂടിയൊക്കെ പോകുന്ന സമയത്ത് പ്രകാശൻ വിളിക്കുന്നുണ്ട്. പ്രകാശൻ ചന്ദ്രസേനന്റെ ബോഡി കൊണ്ടുവന്നു, എന്തായി അവിടുത്തെ കാര്യങ്ങൾ എന്നറിയാനുള്ള ആ ഒരു ആകാംക്ഷയിൽ വിളിക്കുകയാണ്. അങ്ങനെ ചന്ദ്രസേനന് എന്ത് ചെയ്യുന്ന അല്ല നമ്മുടെ രാഹുലാണെങ്കിൽ പ്രകാശൻ ഒരു എട്ടിന്റെ പണി തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അവനും പോയി മേടിച്ചു കൂട്ടട്ടെ എന്നുള്ള രീതിയിൽ പറയുകയാണ്. ആ ഇവിടെ കർമ്മങ്ങളൊക്കെ അയാൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും പ്രകാശനും മകനും അവിടേക്ക് പോവാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ചന്ദ്രസേനൻ മരണപ്പെട്ടു എന്നറിഞ്ഞ ആ ഒരു സന്തോഷത്തിൽ പോയി മുടിയൊക്കെ അങ്ങ് മൊട്ട തലയൊക്കെ അങ്ങ് മൊട്ടയടിക്കുന്നുണ്ട്. അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി അവരവിടേക്ക് ദുഃഖം അഭിനയിച്ചൊക്കെ ചെല്ലണ സമയത്ത് ജീവനോടെ നിൽക്കുന്ന ചന്ദ്രസേനെ കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്തായാലും അവരുടെ കയ്യിൽ നിന്നുള്ള സദ്യ തന്നെ പ്രകാശനും മകനും കിട്ടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രാഹുൽ വളരെ ദേഷ്യത്തിൽ തന്നെയാണ്. രാഹുലിനെ എങ്ങനെയെങ്കിലും ഈ രൂപയെ ഇല്ലാതാക്കണം, അവൾ ഇത്രയും നാളും തന്നെ ചതിക്കുകയായിരുന്നു. തന്റെ മകളും ഭാര്യയും പറഞ്ഞത് ഒരു വാക്ക് പോലും കേൾക്കാതെ അത്ര ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിശ്വസിച്ച രൂപയാണ്, എന്നിട്ട് അവൾ എന്നോട് ചതി ചെയ്തു എന്നുള്ള ആ ഒരു ദേഷ്യത്തില് അവർക്ക് പ്രിയപ്പെട്ട ആരെങ്കിലേയും അത്രയും പ്രിയപ്പെട്ട ആളായിരിക്കണം അതിനെ ഉപദ്രവിക്കാൻ, മരണത്തിലേക്ക് പറഞ്ഞയക്കാൻ തന്നെ രാഹുൽ തീരുമാനിക്കുകയാണ്. അങ്ങനെ തെരഞ്ഞെടുക്കുന്നത് നമ്മുടെ കല്ലുമോനെയാണ്. കല്ലുമോൻ എല്ലാവർക്കും ജീവനാണല്ലോ. അപ്പൊ ആ കുഞ്ഞിനെ തന്നെ അപകടപ്പെടുത്താൻ രാഹുൽ തീരുമാനിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും തന്നെ നടക്കുന്നില്ല. കാരണം നമ്മുടെ മനോഹർ ആണെങ്കിൽ ഈ ഒരു കാര്യം മണത്തറിയുന്നുണ്ട്, കല്ലുമോനെ ഉപദ്രവിക്കാൻ പോകുന്ന കാര്യം തന്നെയല്ല. ഇപ്പൊ മനോഹറിന് കുഞ്ഞുങ്ങളോട് ഒരുപാട് ഇഷ്ടമാണ്. കാരണം തന്റെ കുഞ്ഞ്, ഒരുപാട് കുഞ്ഞുങ്ങൾ അവനുണ്ടെങ്കിലും സരുവിന്റെ കുഞ്ഞ് അവന്റെ കൺമുന്നിൽ വെച്ചിട്ടാണല്ലോ ഇപ്പൊ വളരുന്നത്. അപ്പോ ആ കുഞ്ഞിനെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളോട് ഒരുപാട് സ്നേഹം അവന് തോന്നുകയാണ്. കുഞ്ഞുങ്ങളെ വെച്ചുള്ള കളി അവനൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ കാര്യങ്ങളെല്ലാം വിവരം വിവരങ്ങളെല്ലാം കിരണിനെ വിളിച്ചറിയിക്കുന്നുണ്ട് മനോഹർ. അങ്ങനെ രാഹുലിന്റെ ഒരു പദ്ധതികളും നടക്കുന്നില്ല. സ്വപ്നം സ്വപ്നമായി തന്നെ അവിടെ തുടർന്ന് പോകുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.